അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തെ സംഘപരിവാർ ചടങ്ങാക്കി മാറ്റിയ ബിജെപി പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിലൂടെ മറ്റൊരു തെരഞ്ഞെടുപ്പ് അജണ്ട കൂടിയാണ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അടുത്ത 7 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലുടനീളം പൗരത്വ ഭേദഗതി നിയമം, അതായത് സിഎഎ നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗാളിലെ സൗത്ത് 24 പാർഗനാസിയിലെ കാക്ദ്വീപിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നിർണായക പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സിഎഎ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ വന്ന ശാന്തനു താക്കൂറിന്റെ പ്രസ്താവനയ്ക്ക് ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ ലക്ഷ്യമിടുന്ന ബിജെപി അവരുടെ പ്രധാന പ്രചരണ വിഷയമാക്കുവാൻ ഇനി പോകുന്നതും അയോധ്യയും സിഎഎയും തന്നെയായിരിക്കും. അയോധ്യയിൽ രാമക്ഷേത്രം സാധ്യമാക്കിയ തങ്ങൾ സിഎഎയും നടപ്പാക്കിയെന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ബിജെപി പ്രവർത്തകരെയാണ് കേരളത്തിലും ഇനി കാണാൻ പോകുന്നത്. കേരളത്തിൽ ഈ പ്രസ്താവനയ്ക്ക് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാകില്ലെങ്കിലും ഉത്തരേന്ത്യയിലെ സ്ഥിതി വ്യത്യസ്തമായിരിക്കും. ഇവിടെ ബിജെപിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് തന്നെയാണ് മേധാവിത്വം ലഭിക്കുക. ഇവരെ ചെറുക്കാൻ ബാധ്യതപ്പെട്ട കോൺഗ്രസിന്റെ അവസ്ഥ ഉത്തരേന്ത്യയിൽ ദയനീയമാണ്. രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ആ പാർട്ടി ഇപ്പോൾ വെറും മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമാണ് ഭരിക്കുന്നത്. അതാകട്ടെ കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളുമാണ്. ഇതിൽ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസ് നടപടിയെ തള്ളിയവരാണ് ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് മന്ത്രിമാർ. സിഎഎ നടത്തിപ്പിലും സമാനമായ ഭിന്നതയാകും കോൺഗ്രസിനെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം നടപ്പാക്കണമെന്ന് അമിത്ഷാ തുറന്നു പറഞ്ഞത്. ഇപ്പോൾ മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ഈ നിലപാട് ആവർത്തിച്ച സ്ഥിതിക്ക് അതിനൊരു അരങ്ങൊരുങ്ങുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന് രാജ്യത്ത് ആദ്യം പ്രമേയം പാസാക്കിയ സംസ്ഥാനം കേരളമാണ്. കേരള നിയമസഭ പാസാക്കിയ ആ പ്രമേയം പിന്നീട് പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങൾക്കും പാസാക്കേണ്ടി വന്നു എന്നതും നാം കണ്ട യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ സിഎഎക്ക് എതിരെ രാജ്യത്തെ ഏറ്റവും അധികം ജനങ്ങൾ പങ്കെടുത്ത പ്രക്ഷോഭം നടന്നതും കേരളത്തിലാണ്. അത് നടത്തിയതാകട്ടെ ഇടതുപക്ഷ പാർട്ടിയും. മനുഷ്യ മഹാശൃംഖല തീർത്താണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇടതുപക്ഷം പോരാടിയത്. ഇതിനു പുറമെ ഡൽഹിയിലും മഹാരാഷ്ട്രയിലും യുപിയിലും ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും വലിയ പ്രക്ഷോഭമാണ് എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും നടത്തിയത്. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇടതിന് അനുകൂലമാക്കാൻ വീണ്ടും ഒരു പ്രക്ഷോഭം വഴിയൊരുക്കും. അതിനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ തെളിയുന്നത്. അയോധ്യ വിഷയത്തിൽ രണ്ട് നിലപാട് സ്വീകരിച്ച കോൺഗ്രസ് സിഎഎ വിഷയത്തിലും ഇരട്ടത്താപ്പ് നയം തുടർന്നാൽ വലിയ വിലയാകും നൽകേണ്ടി വരിക. സിഎഎക്ക് എതിരെയാണ് കോൺഗ്രസ് നിലപാടെങ്കിൽ ഭാരത് ജോഡോ യാത്രയിലെ പ്രധാന മുദ്രാവാക്യം തന്നെ അതാക്കി മാറ്റുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ ഒരു നാണയത്തിന്റെ രണ്ട് വശമായി മാത്രമേ ബിജെപിയെയും കോൺഗ്രസിനെയും വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ.